വൺ എച്ച് പി ആക്കി തന്നുണ്ടല്ലോ. എന്നിട്ട് ഞാനവിടെ ആറ് കിലോ എടുത്തേടാ ഒറ്റയ്ക്ക്. ഹബീബി, പട്ടണത്തിലെ കൊട്ടകയിൽ സിനിമ കട്ടിത്തരാം, ഒത്തിരി പലകാരം കൊണ്ടുവന്നരാം,
ഇങ്ങോട്ടൊക്കെ പോകുന്നു.
ജീവൻ തന്നെ തരാം.
Marked a location. Marked a location.
ആളിയാ ആൾട്രാ ഗണ്ണില്ലടാ.
എനിക്ക് ഇത്ര നേരമായിട്ട് കൊന്നിട്ടില്ല, ഇപ്പഴാ കിട്ടിയത്.
Awesome.
എടാ ആളി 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 ഒന്ന് കവർ ചെയ്യണം, ഒന്ന് കവർ ചെയ്യണം, ഒന്ന് കവർ ചെയ്യണം. ആ ഞാനാണ് അടിച്ചേ. നൈസ് കവറല്ലേ, nice cover, nice Cover.
Awesome.
ഇവിടെ കൂടെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് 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 അപ്പുറത്ത് അപ്പുറത്തെ വീട്ടിലാണ് ഒരാള്.
പട്ടണത്തിലെ കൊട്ടകയിലെ സിനിമ കട്ടിത്തരാം. എങ്ങോട്ടാ
Watch out.
ഉണ്ടോ? ഒട്ടും നോക്കൊന്നും കേൾക്കുന്നില്ലടേ. ഒരു കിറ്റ് ഉണ്ടോ?
ആണ്ട്
Thank you.
ഈ കവറ് ഇങ്ങനത്തെ കവറ് നിനക്ക് കിട്ടുമോ ജീവിതത്തിൽ?
ആ നീ വലിയ പൊക്കൊന്നും വേണ്ട, നീ അവനെ കണ്ടിട്ടാ ഓടി വന്നായിരിക്കും അവിടുത്തെ. എന്താ ഭാഗ്യത്തിനെ കറക്റ്റ് എനിക്ക് കവറായി കിട്ടി. ഒന്ന് പോടാപ്പി.
ഇവിടെ ഇപ്പൊ ടി വി സൗണ്ടൊക്കെ ഇതാ.
എടാ ഒരു ഡി ബി എസ് ഉണ്ടായല്ലോ അവരുടെ കയ്യില്. ആ ഇതാണ് പോയി. എടാ വാടാ, ഇവിടെ നല്ല മാട്ടേരിയടാ, വാടാ. റൈറ്റിൽ റൈറ്റ് കയറുവാ. ആളുടെ ഇവിടെ ആളുടെ ഒന്നിലധികം ആളുടെ കയറും പറ.
ഓക്കെ,
ഞാൻ മേലെ കൂടെ വന്നാലോ?
നേരെ ആളുണ്ട്.
എടാ മേലെ രണ്ട് ലിറ്ററാ. കയറി വന്നോ, കയറി വന്നോ. രണ്ട് ലിറ്റർ, രണ്ട് ലിറ്റർ. രണ്ടുപേർക്കും ഓരോ ഡി ബി എസ് റോട്ടർ ഉണ്ട്.
രണ്ടാറെ ഈ മസിസ്റ്റ്.
എവിടെയാണെങ്കിലും ഒന്ന് പറയണ്ട ജോലി.
എടാ മേലെ ഞാൻ ചത്തു നോക്കടാ.
മേലെ നീ ചത്ത സ്ഥലത്ത് ഞാൻ താഴെ ഒരുത്തനെ അടിക്കാൻ വേണ്ടി ഒരുത്തനെ അടിച്ചത് ഞാന് നീ അടിച്ചത് ഓടിക്കേറിയത് അവിടെ എവിടെയാ പോയി ചാടുന്നത് രക്ഷയില്ല.
പിന്നെ എന്നെ ഇവിടെ ദുബായിന്ന് അടിച്ചിടുവോ? അപ്പൊ നമ്മൾ പറയും ഓ ഡേ ബേ ഓ ഡെമ്പേ വാ നമുക്കിനി മിലിറ്റ ലൂട്ടാ.
നല്ല
തരാം. ശരിക്കും ഡി ബി സിട്ടാ, പക്ഷെ എയിം അസിസ്റ്റ് ചതിച്ചടാ. പക്ഷെ അത് ഓഫായി കളി ശരിയാവൂല. ജീവൻ തന്നെ തരാ. ആ വന്നോട്ടെ വന്നോട്ടെ. Redmi nine mobile number three Malayali അല്ലേ ബ്രോ? ഉണ്ടല്ലേ? ഹലോ, എന്താ നീ പറയണ? ഉറക്കത്തിൽ പറയുന്ന പോലെ. തെളിച്ച് തെളിച്ച് പറ, തെളിച്ച് തെളിച്ച് പറയണം. തെളിയട്ടെ അങ്ങോട്ട്.
M four
M four ഉണ്ടോ ആർക്ക്?
M four ഇല്ല,
ആ ഓണ്ടേ. ആ എല്ലാരും മ്യൂസിക് കളിക്കണേ.
ഇവിടെ എ കെ വൺ ത്രീ ഉണ്ട്.
ആ ത്രീ എക്സ് നോക്കടോ. എയ്റ്റ് എക്സ് തരാം. എനിക്ക് ഫോർ എക്സ് കിട്ടിയ നീ ത്രീ എക്സ് എടുത്തോ.
മൂന്ന് കോയിനോട് കിട്ടിയാലും ഫോർ വാങ്ങുന്നത്.
I got supplies.
എന്തായാലും ഞാൻ തരില്ല. വേണ്ട, കോയിൻ തരില്ല, കോയിൻ തരില്ല.
പകരം ഒരു
കോയിൻ എന്റെ ഇല്ലടാ, സീറോ കോയിനടാ.
ഫോൺ എത്ര ദിവസത്തിനൊക്കെ തീരെ പോയില്ല.
വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഇല്ല ഞാനെന്തെങ്കിലും കുപ്പാവൂലേ. ഞാൻ അപ്പുറം പോയി നോക്കട്ടെ. സിനിമ കാട്ടിത്തരാം.
I need a stock.
Stocking നമ്മുടെ പരിപാടിയല്ല.
വേറെ ഒരു മൂന്ന് പേരെടുത്ത് എടുക്കണം.
പൊന്നിട്ടാ ഒറ്റ കോയിൻ കിട്ടില്ലടാ. സാമൂറ്റൊക്കെ ഉണ്ടോ വാങ്ങി? എത്ര സാമാന്യം വന്നതാ.
Watch out!
നാല് നമ്പർ ആരും അടിക്കുന്നുണ്ടോ?
ആളുണ്ടോടാ?
അറിയില്ല, നാല് നമ്പർ കുറേ നേരം ഡീപ്പ്
ഞാനത്
ബി മാർക്കറുടെ ഇവിടെ മാർക്കറുടെ.
Watch out!
ആരടാ? ബോട്ടാണോ പ്ലെയറാണോ?
Marked a location.
Bike ബോട്ടേ ക്യാ പ്ലെയറേ?
Form up on me.
ഞാൻ നാല് നമ്പർ ഒന്ന് പുഷിപ്പിച്ച് എടുത്തിട്ട് വരുന്നത്.
എവിടെയാ മാർക്കടാ?
നമ്മളെ പോകുമ്പോ റോഡ് ബോർഡ് ഇവിടെ ഇവിടെ.
Watch out! Form up on me.
ഞാനങ്ങോട്ട് വരാട്ടാ.
Form up on me.
ആ വീണ്ടും പുറകെ ടി പി ഉണ്ടേ.
എൻ്റെ ബുള്ളറ്റ് തീർന്നു.
എടാ മൂന്നാം നമ്പറുണ്ട്.
ഇവിടെ ഇപ്പോൾ പുതിയ ഇറങ്ങിയതാ, ഇപ്പോൾ ഒരെണ്ണം ഇറങ്ങി.
Don't give up.
എങ്കടേ
Your teammates can still recall you.
റോട്ടിന്നാ ഞാനിപ്പോ അവിടെ നിന്നാണ് ഓടിയുന്നേ. ഇപ്പൊ വരാം ബ്രോ.
ഇങ്ങനെ ത്രീ
ആ ത്രീ എക്സ് കിട്ടി. എടാ ഒരു എം ഫോർ ഉണ്ടാവൂടാ. പ്ലെയറുകളൊക്കെ ഉണ്ടല്ലോ.
ബി എം ആർ.
I got supplies.
വാടാ മൂന്നാം നമ്പർ അടിച്ചാൽ മേടിക്കാം. അതെ റീകോൾ ചെയ്തിട്ട് വാ. ഭാई तो दूसरा गाड़ी लेके आजा.
മൂന്നാം നമ്പറിന് അവിടെ നിന്നാണ് അടിച്ചത്. ആ വീട്ടിൽ നിന്നല്ലേ?
ആ എടാ ഞാൻ അവിടുത്തെ ഓടി വന്നേ. എത്ര നാളെ വന്നാ? എടാ വേറെ വേറെ വണ്ടി എടുക്കുന്നു. ആ ചെറിയ ആയേ.
ബാക്കിയോ?
എടാ ബഗ്ഗി എന്താ? രണ്ട് നിൽക്കാനല്ലേ? എടാ ഇവര് രണ്ടാം നമ്പർ വന്ന് റീകോൾ അടി റീകോൾ അടി.
രണ്ടല്ല മൂന്ന്.
I'm recalling a teammate.
Recalling a teammate.
Thanks.
Thanks.
എടാ എം ഫോർ ഉണ്ട് കേട്ടോ.
നിങ്ങൾ കാറിനോട് അതിനകത്ത് എംഫോറുണ്ടോ?
ഇല്ല
പൈപ്പുണ്ടോ?
അപ്പുറത്തെ ഉണ്ട്. കൂപ്പ എവിടെയോ പോയെ?
മൂന്ന്.
എടാ
എവിടുന്നാ
എടാ മൂന്നാം നമ്പർ അടിച്ച ടീം ഇതല്ലേ ഇപ്പൊ വന്നല്ലേ ബഗ്ഗിക്കാരല്ലേ? ആ മൂന്നാം നമ്പർ. പക്ഷെ കൂപ്പ മിസ്സായല്ലോ.
ഇവിടെ മിൽട്ട കയറാതെ
ഉം ഉള്ള സൗണ്ടോ? ആ എന്ത് കേറി നോക്കാം.
I got supplies.
കഴിഞ്ഞ എങ്ങനെ ഉണ്ടായിരുന്നു അവരെ പക്കിക്കാരന്മാർ.
എന്റെ ഒന്നും കൊണ്ടില്ല. എന്റെ വണ്ടികളെ പോണ ടക്കൊക്കെ. ഡോറ് ലോപ്പണോടാ?
വണ്ടി മാറ്റിയാലോ? വണ്ടി മാറ്റി വണ്ടി മാറ്റി.
ഇപ്പുറത്തന്നെ അകത്ത് കയറ്റണം.
ഇവിടെ നിന്ന് നിർത്തറ. ഒരു എംഫോറുമായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഒരു എംഫോറുമായിട്ട് വരുന്നു.
ഞാനൊരു നോക്കട്ടെ.
എടാ എനിക്ക് അഞ്ച് കോയിനടാ ഉള്ള ഇട്ടാ ഒരു കോയിൻ താടാ കുറച്ച്. എന്റെ പൊന്നിട്ടാ കുറച്ച് കോയിൻ താടാ. ഇങ്ങോട്ട് ഇട്ടാ അങ്ങോട്ട് പന്ത്രണ്ടെണ്ണോ ചിക്കൻ.
നീയൊക്കെ കുറെ പോയി ഞാൻ പിക്ക് കുറച്ച് പൈപ്പൻ എടുപ്പുണ്ടായിരുന്നു.
I got supplies. I got supplies.
വേറെ വല്ല പൈപ്പൻ
എടാ എന്റെ മറ്റേ സാധനം പോടാ. അതേ മാറ്റമുണ്ട്.
നേരെ വാ പോവാ.
Awesome. Awesome. Marked an airdrop.
ഇതിട്ട് പോലെ.
മൂന്നാം നമ്പർ കൂട്ടറ.
അയ്യോ വന്നില്ലേ? ഞാൻ ഇങ്ങോട്ട് മൂന്ന് പേരുണ്ടായിരുന്നല്ലോ.
Let's go.
ആരൊക്കെ സേഫ് സോണിലൊക്കെ പോയിട്ടുണ്ടല്ലോ. ഇത് എവിടെടാ? ഇവന്റിലായിരിക്കും. ഇവിടെ എവിടെയെങ്കിലും അടുത്ത് ഇവന്റ് ഉണ്ടോ?
Marked a location.
ഇവിടെ ഇവന്റ് ഉണ്ടോ ഞാനെ ഇങ്ങോട്ട് പോയാലോ?
ഡ്രോപ്പ്.
ഇതെടുക്കട്ടെ, പിള്ളേര് കുറെ മാർക്ക് ചെയ്തേ.
Marked a location.
ഒരുത്തൻ
Awesome.
നേരെ വണ്ടി കയറി
ആ വണ്ടിയാണോടാ?
ആ ഒരു വണ്ടി പവർ പോയി. ഷീൽഡ് പോലത്തെ ഷീൽഡ് പോയി.
ആ ചേച്ചി ചേച്ചി
കേറ കേറ വണ്ടി കേറ.
Watch out!
എന്നാൽ ഇവിടെ എങ്ങനെ വന്ന് നമുക്ക് തെറ്റിക്കൊണ്ട് പണി കിട്ടും.
എനിക്കൊരു
Watch out! Watch out! Watch out!
അങ്ങോട്ട് പോയടാ, റൈറ്റിലേക്ക് പോയെന്ന് പറയുന്നേ.
Watch out! Watch out!
Okay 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 Bro, പെടക്കല്ലേ പെടക്കല്ലേ. Wait,
രാജാ കൊണ്ടൊക്കെ വന്നു.
ലെഫ്റ്റാണോ മാർക്ക് ചെയ്തേക്കണ? മലയായിരിക്കും.
ലെഫ്റ്റ് അങ്ങോട്ട് പോകാന് പോലത്തെ ഇവന്റ് പോയി നോക്കാം. ഇവിടെ നല്ലല്ലേ ഡേഞ്ചർ.
നമുക്ക് ആ ഇവന്റ് പോവാം. ഇവന്റിൽ ഏതായാലും ആളുണ്ടാവും.
അപ്പാർട്ട്മെന്റിൽ കയറി വന്നിട്ട്
Watch out! Watch out!
എന്തിനാ
Watch out!
ലെഫ്റ്റ് കൊണ്ടുവന്ന് Mark ചെയ്തിട്ടുണ്ട്.
Marked a location.
എന്തായി?
പിന്നെ കറക്റ്റ് നിർത്തോളൂ.
കാറെടുത്തൊക്കെ അഴിയും വേണം.
നേരെ അപ്പാർട്ട്മെന്റിൽ ഫ്ലെയർ കൊണ്ട് അടുത്തേക്ക് പോണേ.
അവൻ പാർക്ക് ചെയ്ത് പോയി കൊടുക്ക്, അല്ലെ ശല്യം ചെയ്യും.
ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ
Marked a location.
ഇവൻ എന്താണ് മാർക്ക് ചെയ്യണേ?
ഫ്ലെയർ വീഴുന്നവരെ എത്താ, ഫ്ലെയർ വീഴുന്നവരെ എത്താണ്.
ആ ഫ്ലയർ അല്ലേ? എടാ റൈറ്റില് റൈറ്റില് റൈറ്റില്.
Marked a location. Marked a location.
അയ്യോ നേരെ നേരെ നേരെ. അമ്മേ എടാ ഇവിടെ ഭയങ്കര അടി ഇറക്കാൻ പോട്ടോ. എടാ റെഡ്മി റെഡ്മീനെ കിട്ടിയതാ, റെഡ്മി നയൻ മൊബൈൽ. എടാ ഈ മരത്തിന് പുറകെ നോക്കണ്ടാ.
ചാടില്ല ചാടില്ലേ? ആരൊക്കെ ഉണ്ടെന്ന് ആർക്കെല്ലാം അറിയില്ല.
Awesome. Awesome.
അവർ രണ്ട് രണ്ട് സൈഡിലെ കൂടിടാ, രണ്ടുപേരും ഒറ്റയടിക്കകത്ത്. എടാ ആളുണ്ട്, കൂട്ട് കേൾക്കുന്നല്ലോ.
ജോല എനിക്ക് അടി കിട്ടിയടാ.
നോക്കട്ടെ തരാം. ഒന്നൂടെ അവിടെ പറന്നിറങ്ങിയ പറന്നിറങ്ങിയ.
Awesome.
എടുക്കു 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 എടുക്കു.
ആ എടാ വൈപ്പടാ എന്റെ മോനെ.
ആ ഇവിടെ ഉണ്ടല്ലേ.
അത് വൈപ്പല്ലേ?
എന്റെ കുന്നിന്റെ ഒക്കത്ത് എന്റെ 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 ഒരു നോക്ക് കിടപ്പുണ്ട് കുന്നിന്റെ ഒക്കത്തെ.
വൈപ്പല്ല.
ഞാൻ കുന്നിന്റെ ഒക്കത്ത് അടിക്കുമ്പോ നോക്കുക. വണ്ടി എടുക്കും വണ്ടി എടുക്കും പോവാ. ഇവരെന്തിനാ?
എടാ അവനെ അങ്ങനെ കൊട്ടേക്കടാ. ഞാൻ കവറടിക്കാം. അവനെ തൊടാൻ പറ്റുമോ?
എനിക്ക് പോവാൻ പറ്റടാ അങ്ങോട്ട്.
മറ്റേ സുനിട്ട് പോടാ പോർട്ടബിൾ.
Watch out!
കിട്ടിയാ? അവനെ കിട്ടിയാ?
എടാ ഇനിയൊന്ന് തൊടറാ തൊടറ തൊടറ ഇട്ടാ വണ്ടി എടുത്തോട്.
Awesome. Help!
ഒന്നും മണ്ടലുള്ളവർക്ക് നല്ല കൊടുക്കുന്നുണ്ട്.
ഓല എവിടെ അടിക്കുന്നത്?
ഉണ്ടാ, അവിടെ ഉണ്ട്.
ഒന്നും മണ്ടല് ഒന്നും മണ്ടല്
Marked a location.
അവിടെ രണ്ടുപേരുണ്ട്. ഞാൻ മാർക്ക് ചെയ്തിട്ട് രണ്ടുപേരുണ്ട്.
രണ്ട് മൂന്ന് പേരുണ്ട്. ഒന്നും മണ്ടല്
ആ
ഇതന്നെ.
Thank you.
പാടാ. ഞാൻ ഓടിപ്പോണ്ട അവർക്ക് എന്നെ ഒരു സ്മോക്കറാ മുത്തേ, ഒരു സ്മോക്കറാ.
ചപ്പണ.
നോക്കണ നോക്കിയതൊക്കെ തീർന്നു. നീ എന്താ പറഞ്ഞ?
എടാ അവന്മാര് യു ബി വെറുതെ അടിച്ചോണ്ട് കേറാ. ഞാൻ കോൺഫിഡൻസ് ഓടിയതാ.
ഇവിടെ ഉണ്ട് ഒരു വണ്ടിയായിട്ട് ഒരുത്തൻ വരുന്നുണ്ട് അങ്ങോട്ട്.
I got supplies.
ഒരു വണ്ടി ഇപ്പൊ അവിടെ കോമ്പൗണ്ട് കുത്തിട്ടുണ്ടേ. അവന് ഇനിയും എന്തിനാ സ്മോക്ക് ഇട്ടേക്കണേ? അമ്മായിനെ കുത്തണേ.
ഇവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട്. ഇവിടെ ഒരുത്തൻ വണ്ടി ചാടിയിട്ടുണ്ട്.
ചാവ് ചാവടാ.
എന്തടിടാ
ഇവിടെ ഒരുത്തൻ വണ്ടി ചാടിയിട്ടുണ്ട്. ഞാൻ ചാവും. ചാടല്ലോ.
എടാ ഇവന് കവർ കൊടുക്കടാ.
കുഞ്ഞിന്റെ ഭാഗത്തേക്ക് നോക്കിയിരിക്കുമ്പോ തന്നെ
ഇവന്റെ അടുത്ത് നോക്ക്.
ഇവിടെ ഒരുത്തൻ വണ്ടി ചാടിയിട്ടുണ്ട്.
നീ കുറച്ച് ലെഫ്റ്റിലേക്ക് കയറി കിടക്കിട്ടാ. ലെഫ്റ്റിത്തെ കളി ലെഫ്റ്റിലേക്ക് കയറി കിടക്ക്.
ഞാൻ സ്ഥലമുണ്ട്.
അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കട്ടാ കിട്ടും. നീ റൈറ്റിലേക്ക് റൈറ്റിലേക്ക് ഇഴയല്ലേ, റൈറ്റിലേക്ക് റൈറ്റിലേക്ക് ഇഴയല്ലേ.
കിട്ടിയടാ. എനിക്ക് ഇവിടുന്ന് ആള് നോക്കണം. എടി നോക്കടാ,
അതാ പൊണ്ടച്ചി മോനെ പറഞ്ഞ റൈറ്റിലേക്ക് റൈറ്റിലേക്ക് ഇഴയല്ലേ.
ഇവിടുന്ന് അടി കിട്ടുന്നുണ്ടാ മൂന്നാം നമ്പറിന്റെ അടുത്ത്.
ബക്കി കുത്തി കവറാക്കാൻ പറ്റുമോ? വിട്ടോ വിട്ടോ, വണ്ടി എടുത്ത് വിട്ടോ. ഇവനൊന്നും കിട്ടൂല. വേണ്ട വേണ്ട, വിട്ടോ ബ്രോ. റൈറ്റിൽ നിന്ന് കിട്ടും ഇപ്പൊ, റൈറ്റിൽ നിന്ന് കിട്ടും. വിട്ടോ വിട്ടോ, ഇവിടെ
എൻ്റെ അമ്മ,
Awesome.
നിക്കണ്ട ഇവിടെ നിക്കണ്ട. ലെഫ്റ്റില് കുറച്ച് ലെഫ്റ്റ് വണ്ടി വന്നിട്ടുണ്ടേ. ആ അത് മതി, ഒരാളെ കൊന്നിട്ട് ചാവാ.
രണ്ട് പേരുണ്ട്, രണ്ട് പേരുണ്ട്.
എന്താ പിന്നെ.
Awesome.